എൻ്റെ അനിയ ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
ദിവസവും അങ്കനവാടിയിലെത്തുന്ന Kalyani പുഞ്ചിരിച്ചല്ലാതെ ആരോടും പെരുമാറിയില്ല. എത്തിയാലുടനെ മറ്റു കുട്ടികളുമായി ഒത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന Kalyani പൂർണ്ണ സന്തോഷവതിയായിരുന്നു എന്നാണ് ടീച്ചറിൻ്റെ അഭിപ്രായം. ഒരു നോട്ടത്തിലും ഭാവത്തിലും Kalyani ഇത്തരമൊരു സാഹചര്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടെത്താൻ ആർക്കും തന്നെ കഴിഞ്ഞില്ല. അമ്മയായ Sandhya എന്തിനു വേണ്ടി ഇത് ചെയ്തു എന്നുള്ള കാര്യവും ഇതുവരെ കണ്ടെത്താനായില്ല. സന്ധ്യയുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് തന്നെ Sandhya ഒരു ലക്ഷം രൂപ വാങ്ങുകയും അത് ഭർത്താവ് അറിയാത്ത സാഹചര്യമുണ്ടായിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് Sandhya ഈ കാശ് വാങ്ങിയതെന്നും അത് ആർക്കാണ് Sandhya നൽകിയത് എന്നുള്ളതും കണ്ടെത്താൻ പോകുകയാണ്. ആദ്യം പെറ്റ വയറ് തന്നെ ഇത്തരത്തിൽ സ്വന്തം മകളെ ചെയ്തു എന്നുള്ള കാര്യം തന്നെ വലിയ ദുരൂഹതകൾ ഈ കേസിലുണ്ടാക്കി. പിന്നാലെ Kalyani യുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് കുട്ടി ലൈംഗികപരമായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഈ നീചകാര്യം ചെയ്തത് പൊട്ടിക്കരഞ്ഞ് വിലപിച്ച് തൊട്ടു മുമ്പ് വരേക്കും അഭിനയ മികവ് പ്രകടിപ്പിച്ച അച്ഛൻ്റെ സഹോദരൻ. മൂന്ന് ആൺമക്കളുള്ള ഒരു കുടുംബത്തിലെ മൂത്ത ആളാണ് കല്യാണിക്കുട്ടിയുടെ അച്ഛൻ. മൂന്നാമനായ ആ സഹോദരനാണ് ഇത്തരത്തിൽ തൻ്റെ ജ്യേഷ്ഠൻ്റെ പുത്രിയെ ഒന്നര വർഷത്തോളം നിരന്തരമായി നിരന്തരമായി ചെയ്തിട്ടും Kalyani യുടെ ഒരു ഭാവത്തിൽ നിന്നും ആർക്കും ഇത് കണ്ടെത്താനാകാത്തതും ഇയാൾ Kalyani പോലും അറിയാതെയാണോ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ഈ കുട്ടിയോട് കാണിച്ചത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുറ്റം സമ്മതിച്ചു ഈ നീചകാര്യം ചെയ്ത പ്രതി. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരാൾ നാട്ടിലിനി ജീവിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ഇനിയും ഇവിടെ കുട്ടികളുണ്ടല്ലോ എന്നാണ് ചിലർ പറഞ്ഞത്. മറ്റു ചിലരോ ഞങ്ങൾക്കിതുവരെ അമ്മയായ Sandhya ഈ കാര്യം ചെയ്തതിലെ ഞെട്ടൽ തന്നെ ഇതുവരെ മാറിയില്ല. അപ്പോഴാണ് ഒരു സൂചനയും നൽകാതെ പൊട്ടിക്കരഞ്ഞ് തളർന്നു വീണ സ്വന്തം കൊച്ചച്ഛൻ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ നടുക്കം ഇതുവരെ വിട്ടുപോയിട്ടില്ല എന്നും.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിവരങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങനെ ഒരു സംഭവം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. കൊച്ചിൻ്റെ ആ മരണം നമുക്ക് ഇതുവരെ ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല.
എപ്പോഴും കളിക്കാൻ ചിരിച്ച മുഖം അല്ലാതെ ഞങ്ങൾക്ക് കുഞ്ഞിലെ കണ്ടിട്ടില്ല. ചിരിക്കാത്ത ഒരു മുഖം കണ്ടെങ്കിലാണല്ലോ നമുക്ക് ചോദിക്കേണ്ടുള്ളൂ എന്നാ പറ്റിയേ എന്ന് ചോദിക്കണം. അങ്ങനെ ചോദിക്കാനൊരു ഇട വരുത്തിയിട്ടില്ല.
ഇതുവരെ ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്കൊരു മുന്നറിയിപ്പോ ഇത് ഈ വക കാര്യങ്ങളോ ഒന്നും പറയണേം കേട്ടിട്ടില്ല. അങ്ങനെ രണ്ട് വർഷം മുമ്പാട് ഒന്നര വർഷം മുമ്പാട് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. ഇപ്പോൾ ഇത് കേട്ടതോടുകൂടി നമുക്ക് വിശ്വാസം ഇച്ചിരി ഉണ്ടാ ഉണ്ടാവുകയും ചെയ്യണം.
അതായത് ഇപ്പൊ ഈ പ്രതി എന്ന് പറയുന്ന ആള് പൊതുവെ സമൂഹത്തിൽ അങ്ങനെ എല്ലാവരോടും ഇടപഴകുന്ന ഉള്ള ഒരാളല്ല, മദ്യപാനവും അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ്.
ഒന്നും ഒന്നുമില്ല, ഒരു ബീഡിയും വലിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഹാൻസ് വയ്ക്കില്ല, ഈ വക പരിപാടികളൊന്നും ചെയ്യില്ല. ഒരു തണുത്ത സോഡ വരെയും കുടിക്കില്ലാത്തൊരു വ്യക്തിയാണ് അവൻ. അപ്പോൾ അവനെ പറ്റി ഇതിങ്ങനെ പറയുമ്പോൾ നമുക്കൊരു വളരെയേറെ ഒരു ബുദ്ധിമുട്ടും സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മാത്രം.
പക്ഷേ പോലീസിനോട് പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതായത് പറ്റിപ്പോയി, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തു എന്നാണ് പുള്ളി പറയുന്നത്. അതായത് പുള്ളി തന്നെ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്.
അങ്ങനെ സമ്മതിച്ചോ എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് ചോദിക്കേണ്ടതായ ഒരു ചോദ്യം. അതിന് വല്ല തല്ലി പറയിപ്പിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് പറയിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലല്ലേ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല, നമ്മളവിടെ പറയുകയില്ല. പിന്നെ അങ്ങനെയാണ് ഇത് ചെയ്യാൻ ഒരു കാരണവശാലും ഇപ്പോഴും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.